രോഗം എന്ന് പറഞ്ഞാൽ എന്താണെന്നും അസുഖം എന്താണെന്നൊന്നും തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കഥ തിരിയുള്ളൂ. നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നതെല്ലാം നിങ്ങളുടെ ശരീരത്തിന് സുഖകരമല്ലാത്ത എന്തൊക്കെയോ അസ്വസ്ഥതകളാണ് നിങ്ങൾക്ക് എന്നോട് പറഞ്ഞു തരാനുള്ളത്. അല്ലെങ്കിൽ ഏത് ഡോക്ടറെ കണ്ടാലും നിങ്ങൾക്ക് പറയാനുള്ളതാണ് സ്വഭാവം. ശരീരത്തിലുണ്ടാകുന്ന എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകളുടെ പേരാണ് നമ്മൾ അസുഖം എന്ന് പറയുന്നത്. സുഖകരമല്ലാത്ത എന്തോ അവസ്ഥ. പക്ഷെ രോഗം അതല്ല. ഇപ്പൊ രോഗം, അസുഖം, അതിനൊരു ഉദാഹരണം പറയാൻ പറ്റുന്ന ഉദാഹരണം, ക്രിയാറ്റിൻ പേഷ്യൻസ് ആരെങ്കിലും എഴുന്നേറ്റ് ക്രിയാറ്റിൻകാർ ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുക. ഇനി നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് കാലിൽ നീര് ഉള്ളവർ കൈ പൊക്കുക. ഓക്കെ, കാലിൽ നീരുള്ള കുറെ ആളുകൾ 13, 14, 15, 16 പേര് കാലിൽ നീരുള്ളതാണ്. ഇനി കാലിൽ നീരില്ലാത്തവരെ 14 പേർക്ക് കാലിൽ നീരില്ല, പക്ഷെ ക്രിയാറ്റിൻ പ്രശ്നമുണ്ട്. ഇനി കാലിൽ ചൊറിച്ചിലുള്ളവരെ 4, 5, 6, 6 പേര്. ശരീരം മുഴുവൻ ചൊറിച്ചിലുള്ളവരെ 4, 5, 6, 6 പേര്. സത്യത്തിൽ കിഡ്നിക്കാണ് കുഴപ്പം. കാലിലാണ് ഞാനിപ്പോ ചോദിച്ച ചൊറിച്ചിൽ, ബോഡി മൊത്തം ചൊറിച്ചിൽ. ഇതൊന്നും കിഡ്നിയിലല്ലോ, ശരീരം മുഴുവൻ ചൊറിച്ചിൽ കിഡ്നിയാണ്. ഇനി ഇവിടെ ചൊറിച്ചിലാലും പറഞ്ഞാലും കഴിവില്ലേ, ചൊറിച്ചിലുള്ളവർക്ക് കഴിവില്ലേ? അപ്പൊ നിങ്ങൾക്കുള്ള ചൊറിച്ചിൽ എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയില്ല. ഇവർക്കും നിങ്ങൾക്ക് നാട്ടിൽ പോയാൽ. അപ്പൊ ഇവർക്ക് നെഞ്ചിൽ ഭാരം കേസ് വെച്ചോ ഫീൽ ചെയ്യാറുണ്ട്, സ്റ്റെപ്പ് കയ്യിൽ സ്റ്റെപ്പ് വരാറുണ്ട്. ഇതൊക്കെ കിഡ്നി സംബന്ധമായ ലക്ഷണമായിട്ടാണ് നിങ്ങൾ കാണുന്നത്. അതല്ലോ ഹാർട്ട് പേഷ്യൻസ് എഴുന്നേറ്റുണ്ട്. ഹാർട്ട് പേഷ്യൻസ്, ഈ കിഡ്നി പേഷ്യൻസിന് തന്നെ ഹാർട്ട് പേഷ്യൻസ് ഉണ്ടാവും അല്ലെ? ഹാർട്ട് പേഷ്യൻസിന് ഞാൻ ഇപ്പൊ ചോദിച്ച ചോദ്യം, സ്റ്റെപ്പ് സ്റ്റെപ്പ് അല്ലെങ്കിൽ നെഞ്ചിലൊന്ന് ഭാരം കയറ്റി വെച്ച് പോലെ ഫീൽ ചെയ്യണം ഹാർട്ട് പേഷ്യൻസിനുണ്ട്. ആ ക്രിയാറ്റിൻ ഒന്നുകൂടി നിൽക്കുന്നത് നിങ്ങൾക്ക് ക്രിയാറ്റിൻ ടാർക്ക് എന്റെ ലാസ്റ്റ് ക്ലൈമാക്സ് ആണ് ചോദ്യം. ഞങ്ങളുടെ അൾട്ടിമേറ്റ് സമയം സേഫ്റ്റി കിഡ്നിയുടെ ഔട്ടർ ഓർഗനാണെന്ന് പറയാം. ചെവിയുടെ ഷേപ്പ് എങ്ങനെയുണ്ട്? കിഡ്നിയുടെ ഷേപ്പ് നോക്കിയേ ഉണ്ട്. നോക്കിക്കോട്ടെ, ഈ നിൽക്കുന്ന ക്രിയാറ്റിൻ രോഗികൾക്ക് കിഡ്നിക്ക് ആണ് പ്രശ്നം. ഇവിടെ ചെവിക്ക് ഏതൊക്കെ തരത്തിൽ ബുദ്ധിമുട്ട്, ഒന്ന് കേൾവി കുറവ്, അല്ലെങ്കിൽ ചൊറിച്ചിൽ, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ആയി കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ചെവി വേദന വന്നുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ ഒരു സിംറ്റം ഇവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ 17 പേർക്ക് ഇതേ സംഭവമാണ്. കോമൺ ഇതാണ്. ചെവിയിൽ പ്രശ്നം വന്നാൽ നമ്മളെ ആരെ കാണിക്കാം? ENT-നെ കാണിക്കണ്ടേ അല്ലെ? ENT ആയ വിദഗ്ധനെ കാണിച്ച് ട്രീറ്റ്മെന്റ് ചെയ്യുന്നതാണ്. പക്ഷെ ചെവിയായിട്ട് എനർജി ബേസ് നമ്മൾ പറയുമ്പോൾ അത് കിഡ്നിയായിട്ട് ബന്ധപ്പെട്ടതാണ്. കിഡ്നിയുടെ പ്രശ്നമാകാം, ആകാം. എന്തായാലും ക്രിയാറ്റിൻകാരെ കൊണ്ട് ഞാൻ കൈ ഒപ്പിച്ചു കഴിഞ്ഞാണ് 17 പേര് നിന്നത് 26,000 പേര്. ഓക്കെ, ആ 26 പേരിൽ ചെവിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നവരുണ്ടായിരുന്നു എങ്കിൽ, കേൾവി കുറവുള്ളവർ, ചെവി കുറവ് അനുഭവിച്ചവർ, വേദന വന്നവർ, അല്ലെങ്കിൽ ചെവിയിൽ നേരത്തെ മുതൽ കുറെ നാളായിട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നവർ, ഓക്കെ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ചെവി സംബന്ധമായി ക്രിയാറ്റിന്റെ പ്രശ്നത്തിൽ മുതൽ മുതൽ അല്ലെങ്കിൽ ക്രിയാറ്റിന്റെ പ്രശ്നം 2 കൊല്ലം മുതൽ ചെവിക്ക് പ്രശ്നം വന്ന്, ഇൻഫെക്ഷൻ വന്ന്, അല്ലെങ്കിൽ കേൾവി കുറവൊക്കെ വന്നവർ കൈ 17 പേര്, 20 സംതിങ് ആളാണ് കിഡ്നിയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമുള്ളത്. അതില് 17 പേർക്കും ചെവിക്ക് പ്രശ്നം വന്നിട്ടുണ്ട്. ഇനി ക്രിയാറ്റിനുള്ളവരൊക്കെ നിങ്ങൾ ചോദിച്ചോ, കിഡ്നി സംബന്ധമായി ഡയാലിസിസ് ചെയ്യുന്നവർക്കൊക്കെ ചോദിച്ചോ, ചെവി സംബന്ധമായി എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിരുന്നോ? കിഡ്നി പോകുന്നതിന് മുമ്പ്, ഡയാലിസിസ് ചെയ്യുന്നതിന് മുമ്പേ ചെവി സംബന്ധമായി എന്തെങ്കിലും പ്രശ്നം വന്നിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഉണ്ടായിരുന്നു എന്നൊരു ഉത്തരം തന്നാലേ നമുക്ക് പെട്ടെന്ന് ബോധ്യപ്പെടും. അപ്പൊ ചെവിക്കല്ല ചികിത്സിക്കേണ്ടായിരുന്നു അന്ന്. നല്ല വൈദ്യനാണെങ്കിൽ അവൻ എന്താക്കും? കിഡ്നിക്ക് അന്നേ ചികിത്സിക്കും. നീ ചെവി വേദന പറഞ്ഞാലും, നീ ചെവിയിൽ ഇൻഫെക്ഷൻ പറഞ്ഞാലും, ചെവിയിൽ മൂളക്കം പറഞ്ഞാലും, ക്ഷീണസ് പറഞ്ഞാലും, ബാലൻസ് ചെയ്യാന്ന് പറഞ്ഞാലും, ഇതിനൊക്കെ പലപ്പോഴും കാരണം ചിലപ്പോൾ കിഡ്നി ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ല പുസ്തകത്തിലേക്ക് ആണെങ്കിൽ ഒറിജിനൽ വൈദ്യം ചികിത്സിക്കേണ്ടത് ചെവിയെ അല്ല, അല്ലെങ്കിൽ ബാലൻസിനെ അല്ല, അത് പോകാനുള്ള കാരണം തന്നെയാണ്. കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? പക്ഷെ നിങ്ങൾക്ക് ഏത് മാറണം? കുഴപ്പമില്ലാതൊക്കെ നിങ്ങൾ പറയുക, അതൊക്കെ ശരിയല്ലേ? ഇതൊക്കെ എല്ലാം മാറണ്ടേ? നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോകണത് എന്തിനാ? നിങ്ങളുടെ ചെവി വേദന എല്ലാം മാറാനാ. മാറിയില്ലെങ്കിൽ മാറിയില്ലെങ്കിൽ നിങ്ങൾ ഏതാ പറയാ? എന്റെ ചെവി, എന്റെ ചെവി, എന്റെ ചെവി എന്നല്ലേ പറയാ? ആണോ അല്ലയോ? അങ്ങനെയാണ് നമ്മൾ ഇന്ന് കേരളത്തിലെ വളരെയധികം രോഗികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചെവി സംബന്ധമായ ഒരു പ്രശ്നം വന്നാൽ എപ്പോഴും ചെവിയുടെ തന്നെ ആവണമെന്നില്ല എന്നാ ഞാൻ പറഞ്ഞു. ചെറിയ വേറൊരു ഉദാഹരണം കൂടി. ഒരാൾക്ക് തലവേദന വന്നു, നമ്മളെവിടെ ബാമ്പ് വെക്കാം? തലയുടെ ഇവിടെ ആണെങ്കിൽ പോലും നമ്മളവിടെ ബാമ്പ് വെക്കാം. നെച്ചി. ചില ആളുകൾ ഇതൊക്കെ പറ്റി മരുന്നൊക്കെ കുടിച്ചു, പക്ഷെ തലവേദന മാറണില്ല. അങ്ങനെ തലവേദന മാറാതായാൽ കുറെ ആളുകളായിട്ട് മാറാത്ത തലവേദന, തലവേദനക്കാരൊന്നും കൈവെക്കാവോ? അതിൽ മൈഗ്രെയിൻ പോലുള്ള തലവേദന ഉള്ളവരൊന്നും എഴുന്നേറ്റാവോ? നിങ്ങൾക്ക് ഛർദിച്ചാൽ തലവേദന മാറുന്നവർ കൈവെക്കാവോ? തലസോ പോലെ ഛർദിച്ചാൽ തലവേദന മാറുന്ന ചില ആളുകളുണ്ട്. ഓക്കെ, ഇത് ബോധ്യപ്പെടുന്നല്ല. ഈ തലവേദന സ്കാൻ ചെയ്യാൻ പറയുമ്പോ പൊതുവെ എന്താ സ്കാൻ ചെയ്യാൻ? സത്യത്തില് വയറാണോ സ്കാൻ ചെയ്യാൻ, നട്ടെല്ലാണോ സ്കാൻ ചെയ്യാൻ, കഴുത്താണോ സ്കാൻ ചെയ്യാൻ? തല സ്കാൻ ചെയ്യല്ലേ. പക്ഷേ ഛർദിച്ചു പോയത് തലയിൽ നിന്നാണോ വയറ്റിൽ നിന്നാണോ? അപ്പൊ സത്യത്തിൽ തലയിൽ സ്കാൻ ചെയ്താൽ വയറ്റിലെ കംപ്ലൈന്റ് കാണാൻ കഴിയും. ചോദ്യം മനസ്സിലായോ? ചോദ്യത്തിൽ നിന്ന് മനസ്സിലായവർക്കെല്ലാം മനസ്സിലായി. ഇല്ലെങ്കിൽ അതേ ഭാഗത്താവില്ല. നിങ്ങൾ പറഞ്ഞ അസുഖം എവിടെയായിരുന്നു? രോഗം എവിടെയായിരുന്നു? വയറ്റിൽ. രോഗം വയറ്റിലും അസുഖം തലയിലും. ചികിത്സ എവിടെയായിരുന്നു? നെറ്റിയിൽ അല്ലെങ്കിൽ വയറ്റിൽ. ഹലോ, മനസ്സിലായോ? അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന രോഗങ്ങളുടെ പേരുകൾ അത് സത്യത്തിൽ അസുഖങ്ങളാണ്. ശരീരത്തെ ബുദ്ധിമുട്ടിക്കുന്ന ചില ബുദ്ധിമുട്ടുകളെ അതിനിട്ട പേരുകളാണ്. അതിന്റെ പേര് ആമവാതമോ സന്ധിവാതമെന്നോ രക്തവാതമെന്നോ ക്യാൻസർ എന്നോ അതല്ലെങ്കിൽ പാർക്കിൻസൺസ് എന്നോ എന്ത് പേര് വിളിച്ചാലും ആ പേരെല്ലാം നമ്മൾ വിളിക്കാനുള്ള കാരണം അവരെ ഒന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി മാത്രം. പക്ഷെ അവരുടെ രോഗങ്ങൾ അത് തന്നെ ആവശ്യമില്ല. ആ സിംറ്റംസ് എല്ലാം അവരുടെ സത്യ രോഗം. റൂട്ട് കോസിനെ ചികിത്സിക്കണമെന്നാണ് ഏതൊരു സയൻസും പറയാം. അത് അക്യുപങ്ചർ പറയുന്നത് അങ്ങനെ തന്നെയാണ്, ആയുർവേദം പറയുന്നത് അങ്ങനെ തന്നെയാണ്, അലോപ്പതി പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഒരു സംശയമില്ല, റൂട്ട് കോസിനെ ചികിത്സിക്കണം. കേട്ടേ, നിങ്ങളുടെ ലക്ഷണത്തിന് ചികിത്സിക്കാതെ രോഗം വരാനുള്ള കാരണത്തിന് ചികിത്സിക്കണം. അങ്ങനെ കേട്ടോ? എങ്കിൽ എനിക്കൊരു ചെറിയ സംശയം വെറുതെ ഒന്ന് ചോദിച്ചിട്ട് നമുക്ക് തുടങ്ങേണ്ടത്. ബിപിക്ക് മെഡിസിൻ കഴിക്കുന്നവർ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കൂ. ഓക്കെ, ഇത്രയധികം ആളുകൾ മെഡിസിൻ കഴിക്കുന്നവരാണ്. 30 ജില്ലാ വർഷമായിട്ടും BP medicine നല്ലതാണ്, നല്ലതാണ്. ബിപിക്ക് പ്രശ്നം വന്നാൽ എന്താകണം? ബിപിക്ക് മെഡിസിൻ കഴിക്കണം. എന്റെ ചോദ്യം, ബിപിക്ക് മെഡിസിൻ കഴിക്കുന്നു, ബിപിയുടെ കാരണം എല്ലാം ഒന്നായിരുന്നു. ചോദ്യം മനസ്സിലായോ? ബിപിയുടെ കാരണം എല്ലാവരിലും ഒന്നായിരിക്കുമോ? ഭർത്താവ് നഷ്ടപ്പെട്ട മരണപ്പെട്ട ഭാര്യക്ക് പിന്നീട് അത് മുഖേന ഉണ്ടാകുന്ന BP ആയിക്കൂടെ? അങ്ങനെ ഒരു സ്ത്രീക്ക് BP ഉണ്ടായാലും ആ ബിപിയുടെ കാരണവും ബ്രെയിൻ ട്യൂമർ കൊണ്ട് ഒരാൾക്ക് BP കൂടിയാൽ അതിന്റെ കാരണവും കിഡ്നി പ്രശ്നം കൊണ്ട് BP കൂടി അതിന്റെ കാരണവും നട്ടെല്ലിൽ ഏതെങ്കിലും ട്യൂമർ ഉണ്ടായാൽ അതുകൊണ്ട് BP കൂടിയാൽ അതിനുള്ള മരുന്നും ലിവർ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ ലിവർ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വേണ്ടി അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ബിപിക്ക് മരുന്ന് കുടിക്കുമ്പോ കഴിക്കുന്ന മരുന്ന് എല്ലാം ബിപിയുടെ മരുന്ന് എന്നുള്ള മരുന്നല്ലേ? ചോദ്യം മനസ്സിലായോ? അതുകൊണ്ട് ആ മരുന്ന് നിർത്തരുത്. ജീവൻ രക്ഷാ മരുന്നുകൾ നിർത്തി കളിക്കരുത്, അപകടം. ഓക്കെ, അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്, BP ഉണ്ടെങ്കിൽ ആ ബിപിയുടെ കാരണത്തിന് ചികിത്സിക്കണമെന്ന് പഠിപ്പിച്ച സയൻസ് എന്തുകൊണ്ട് കാരണം കണ്ടെത്തുന്നില്ല? കിഡ്നിയുടെ പ്രശ്നം കൊണ്ടാണ് ഒരാൾക്ക് BP ഉണ്ടായതെങ്കിൽ, ലിവറിന്റെ പ്രശ്നം കൊണ്ടാണ് ഒരാൾക്ക് BP ഉണ്ടായതെങ്കിൽ, ബ്രെയിൻ ട്യൂമറിന്റെ പ്രശ്നം കൊണ്ട് ഒരാൾക്ക് BP ഉണ്ടായെങ്കിൽ ആ കാരണത്തിനല്ല മരുന്ന് കുടിക്കുക. എല്ലാവർക്കും കഴിയും. ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും, ഡോക്ടർമാരോ നഴ്സുമാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഹെൽപ്പ് നല്ലതാണ്. ഒരാളോ വേറെ ആരെങ്കിലും ഉണ്ടോ? എന്താണ്? നഴ്സോ? വേറെ നഴ്സുമാർ എനിക്ക് ഹെൽപ്പ് കൊടുക്കാണ്. ടിബിയുടെ മെഡിസിനെ പറ്റി എന്തെങ്കിലും അറിയാമോ? അതെ, ആ കൊടുക്കുന്ന മരുന്നെല്ലാം ഒന്നായിട്ടുള്ള വ്യത്യസ്തമായിരുന്നു.
ഏകദേശം സെയിം.
ഏകദേശം സെയിം ആയി. കോമ്പിനേഷൻ വ്യത്യാസം, കമ്പനികളുടെ വ്യത്യാസം അല്ലേ? എന്റെ ചോദ്യം, ബിപിയുടെ കാരണത്തിനാണോ ബിപിയുടെ മെഡിസിൻ, അതല്ല BP കുറക്കാനാണോ ബിപിയുടെ മെഡിസിൻ? അപ്പൊ സത്യത്തിൽ കാരണത്തിൽ ചികിത്സിക്കില്ലാത്ത ചികിത്സകൾ തെറ്റാണെന്ന് സയൻസ് പഠിപ്പിക്കും അല്ലെ? അങ്ങനെയല്ലേ സയൻസ് പഠിക്കുക? അപ്പൊ അത് അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ലക്ഷണത്തിനല്ല ചികിത്സിക്കേണ്ടത്, രോഗത്തിലാണ്. അപ്പൊ നമ്മള് രോഗം മാറാത്തത് എന്തെന്ന് ചോദിച്ചാൽ നമ്മൾ ലക്ഷണത്തെ ചികിത്സിച്ചുകൊണ്ടിരിക്കും, രോഗത്തിൽ ചികിത്സിക്കുന്നില്ല. അപ്പൊ മാറിയാൽ ക്ലിയർ? ഞാൻ പറഞ്ഞ വിഷയത്തിലുള്ളൂ, രോഗത്തിനാണ് ചികിത്സ വേണ്ടത്, ലക്ഷണത്തിനല്ല, അല്ലെങ്കിൽ അസുഖത്തിനല്ല. നമ്മളെപ്പോഴും ഡോക്ടർ അടുത്ത് വന്ന് പറയുന്ന അസുഖങ്ങളാണ്. അപ്പൊ രോഗം കണ്ടുപിടിക്കുന്ന ബാധ്യത സത്യത്തിൽ ആ അതാത് ചികിത്സകളെ ചികിത്സകനാണ്. രോഗം കണ്ടുപിടിക്കേണ്ട ബാധ്യത അതാത് ചികിത്സയുടെ ചികിത്സകനാണ്. ആണോ അല്ലയോ? ആണോ അല്ലയോ? ഉറപ്പല്ലേ? അതാത് ചികിത്സയുടെ വിദഗ്ധന്മാരാണ് ആ രോഗി എന്ത് രോഗമാണെന്ന് തീരുമാനിച്ച് ആ ചികിത്സയുടെ റൂട്ടിൽ ചികിത്സിക്കാൻ കഴിയുക. അത് മറ്റൊരു ചികിത്സയുടെ ബേസിൽ നിന്നിട്ട് ഒരു ചികിത്സകൻ ചികിത്സിക്കാൻ കഴിയണമെന്നില്ല.